ഹായ് ഹലോ, ഇപ്പം ഞാനിവിടെ പോകുന്നത് വെച്ചാൽ തെയ്യത്തിന് പോയിട്ടാ. ഇപ്പം വൈകുന്നേരം കേട്ടോ സമയം. ആ, ഞാനും ഗുജു അമ്മയും ആ, ദച്ചും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ, മുച്ചിലോട്ട് കാവാട്ടോ. നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ്. പിന്നെ കണ്ണൂർ വന്നാൽ തെയ്യം മസ്റ്റാണല്ലോ ഗൈസ്. ഇതാ ചന്തയിലേക്ക് ഒരാൾ നോക്കുന്നുണ്ട്, ടോയ്സ് ഒക്കെ വേണമെന്നായിരിക്കും. പിന്നെ നമ്മൾ കമ്മൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ തെച്ചുമോളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഞ്ഞു കളിക്കുന്നുണ്ടായിന്. നമുക്ക് പിന്നെ മസ്റ്റായിട്ടുള്ള സാധനമാണല്ലോ ഫുഡ്. എവിടെ ഫുഡുണ്ട് അവിടെ ഞാനുണ്ട്. തീരെ വിശപ്പില്ലാത്തോണ്ടാന്ന് തോന്നുന്നു വളരെ ലൈറ്റായിട്ടേ കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ ദച്ചുമോളും. കണ്ടോ, ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സദ്യ കേട്ടോ, അവിയലുണ്ട്, പച്ചടിയുണ്ട്, സാമ്പാറുണ്ട്, കൂട്ടുകറിയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ദച്ചുമോളതാ മുരിങ്ങക്കായി കേട്ടോ കടിച്ചു വലിക്കുന്നത്. പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് ദച്ചുമോൾക്ക് ടോയ്സ് വാങ്ങിക്കാനായിരുന്നു. പിന്നെ അധിക സമയം ഞാനവിടെ നിന്നില്ല, പിന്നെ പലതും നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം കസിൻസാണ്. ഒരു രണ്ട് മൂന്ന് ഐസ്ക്രീം മേടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയിലെ വീഡിയോ. ബൈ.